ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സൗദിയിലെ പല കച്ചവടക്കാരും ബിസിനസ്സുകാരും അവർക്ക് കിട്ടുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താത്തത് എന്ന്. കാരണം ഒരുപാട് ആനുകൂല്യങ്ങൾ സർക്കാർ ഇവിടെ കൊടുക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് പലരും അത് ഉപയോഗിക്കുന്നില്ല. അതോടൊപ്പം തന്നെ പല കമ്പനികൾക്കും മലയാളികൾ ഉൾപ്പെടെയുള്ള പല നിക്ഷേപകർക്കും ഈ സർക്കാർ സർവീസുകൾ, സർക്കാർ സേവനങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇതും എന്തുകൊണ്ടാണ്? നമ്മുടെ വിവരമില്ലായ്മ കൊണ്ട് മാത്രമാണ്. അത് എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ എന്നുള്ളതാണ് നമ്മളിന്ന് പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് ദമാമിലാണ്. ദമാമിൽ എമറാൾഡ് ബിസിനസ് കൺസൾട്ടൻസിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അതിൻ്റെ സാരഥി നാസർ TN പുരമാണ് എന്നോടൊപ്പം ഉള്ളത്. നാസർക്ക, വീണ്ടും സ്വാഗതം. അപ്പോൾ മബ്രൂക്ക്, പുതിയ ഓഫീസൊക്കെ ഇവിടെ ദമാമിൽ സ്റ്റാർട്ട് ചെയ്തു.
Welcome.
അപ്പോൾ നമുക്ക് അറിയേണ്ടത്, ആളുകൾക്ക് പലർക്കും അവരുടെ കിവ പോർട്ടൽ, കിവ സേവനങ്ങളൊക്കെ നിർത്തലായിക്കുന്ന ഒരു സംവിധാനങ്ങളുടെ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്.
ഇൻഷാല്ലാ.
ഇത് എന്തുകൊണ്ടാണ്? അവരുടെ കൃത്യമായിട്ടുള്ളൊരു വിവരമില്ലായ്മ കൊണ്ടാണോ? എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു പറയാനുള്ളത്?
ഈ കിവാ പോർട്ടൽ സസ്പെൻഡ് ചെയ്യണത് രണ്ട് മൂന്ന് കാരണങ്ങളാലാണ്. ഒന്ന് എന്ന് പറയുന്നത്, ഇവർ പല ആളുകളും ശമ്പളം കൊടുക്കുന്നുണ്ട്, മുദാദ് ഡിപ്പാർട്ട്മെൻറ്റ് വഴി ശമ്പളം കൊടുക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ ഇതിൻ്റെ കംപ്ലയൻസ് പരിഹരിക്കാതെയാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഇത് കൊടുക്കുന്ന സമയത്ത് അതിൽ കംപ്ലയൻസ് എഴുതി കാണിക്കും.
ആ
അത് നമ്മൾ പരിഹരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ.
അത് 100% ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ എൻട്രി ചെയ്യാൻ പാടുള്ളൂ.
ആ
അല്ലാതെ എന്ത് നമ്മൾ സാധാരണ കൊടുക്കുന്നു,
അതായത് സ്റ്റാഫിന് നമ്മൾ ശമ്പളമൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, അത് എൻ്റർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ എൻ്റർ ചെയ്യുന്ന ഡാറ്റയിൽ എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ ആ പോർട്ടൽ അത് സസ്പെൻഡ് ആവും.
അതെ, സസ്പെൻഡ് ആവും. പിന്നെ നമുക്ക് റീസൺ വന്നുകൊണ്ടിരിക്കും, നിങ്ങൾ ശമ്പളം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ക്ലിയർ ചെയ്യണം എന്നുള്ള ഇത് വരും.
ആ ആ
ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ വളരെ കർശനമായ നിർദ്ദേശങ്ങളുണ്ട്. അത് നമ്മൾ പാലിച്ചിരിക്കണം.
ആ ആ
അല്ലാത്ത പക്ഷം നമുക്കിത് ക്യു ആർ പോർട്ടൽ സസ്പെൻഡ് ചെയ്യും.
അതിൽ സൗദി അസോസിയേഷൻ്റെ പ്രശ്നങ്ങൾ, അത് സർക്കാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലേ?
അല്ല, അത് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
ഇപ്പോൾ സർക്കാർ സേവനങ്ങൾ പല കമ്പനികൾക്കും ഇപ്പോൾ ഇങ്ങനെ റദ്ദാക്കുന്നുണ്ട്. അവരെ ആളുകൾ ശമ്പളം കൊടുക്കുന്നുണ്ട്, സൗദികളെ പറഞ്ഞ രൂപത്തിൽ സൗദികളെ പിന്നെ വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ആയിട്ടും സർക്കാർ സേവനങ്ങൾ നിർത്തി പോകുന്നുണ്ട്.
അതെ, അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നറിയോ?
അതെന്തുകൊണ്ടാണ്?
ഈ സർക്കാർ സ്ഥാപനം സേവനങ്ങൾ നിർത്തി പോണത് ഈ കിവാ പോർട്ടൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില മിസ്റ്റേക്കുകളുണ്ട്. പല ആളുകളും സൗദി സ്റ്റാഫുകൾ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇവരെ പ്രൊഫഷൻ കറക്റ്റല്ല, അല്ലെങ്കിൽ എൻട്രി ചെയ്ത ശമ്പളം കറക്റ്റല്ല. ഓരോ പ്രൊഫഷനും അതിൻ്റേതായ ശമ്പളങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് ഇവിടെ.
അതെ.
അത് അതുമാതിരി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അതുമാതിരി തന്നെ നമ്മളത് ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ ഈ മിസ്റ്റേക്കുകൾ വരും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പല ആളുകളും ക്യു ആർ പോർട്ടലിൽ ഒരു വിദേശിക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു 3000 റിയാലാണ് ശമ്പളം വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ 10,000 റിയാൽ ശമ്പളം വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഗോസിയിൽ ഇൻഷുറൻസിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് 2718 ഇങ്ങനത്തെ ഓരോ ഫിഗറാണ്, ഓരോ പ്രൊഫഷനും ഓരോ ഫിഗറാണ്. ആ ഫിഗറിൽ ഇങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരും.
അതെ.
കയറി വരുന്ന സമയത്ത് നമ്മളിതിനകത്ത് കയറി ഇത് ക്ലിയർ ചെയ്യണം.
ആ.
പല ആളുകളും ഇത് ക്ലിയർ ചെയ്യാതെ ശമ്പളം എൻട്രി ചെയ്യും. അപ്പോഴും ഇത് തെറ്റാണ്, കറക്റ്റല്ല. അപ്പോഴും അതിൽ 100% ആയി കിട്ടില്ല. അങ്ങനെ വരുമ്പോഴും ഇത് ബ്ലോക്ക് ചെയ്യും.
അപ്പോൾ ശരിക്കും ഈ HR-ുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത്ര ശ്രദ്ധിക്കാതെ നമ്മൾ ശമ്പളം കൊടുക്കുന്നു, ആളുകളെ നിർത്തുന്നു അല്ലേ?
അത് അതെ അതെ അതെ
ആ എമറാൾഡ് ഈ സേവനങ്ങളൊക്കെ ചെയ്യുന്നില്ല ആളുകൾക്ക്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, വേറൊരു വിഷയം കൂടി ഇതിലുണ്ട്.
ആ.
ഈ സൗദികളെ നമ്മൾ കറക്റ്റ് പ്രൊഫഷനിൽ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശമ്പളം കറക്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊഫഷൻ ഇതിൽ എൻട്രി ചെയ്യുന്നു, ഒരു മെൻഷൻ ചെയ്യുന്നു, ആ പ്രൊഫഷനിന് അനുയോജ്യമായ ശമ്പളം അല്ലെങ്കിൽ ആ നിശ്ചയിച്ച ശമ്പളം അല്ല എന്നുണ്ടെങ്കിൽ 100% സൗദിയുടെ ആനുകൂല്യം നമ്മൾക്ക് കിട്ടില്ല.
ഉം. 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 ആ.
അതുകൊണ്ടാണ് പല ആളുകളും ഇപ്പോഴും ഈ ലെവി ഫുള്ളായിട്ട് കൊടുക്കേണ്ടി വരുന്നത്.
ആ, ഓക്കെ.
നമ്മൾക്കൊരു സൗദി പൗരൻ ജോലിക്കുണ്ടെങ്കിൽ ഒരാൾക്ക് ലെവിയിൽ ഇളവുണ്ട്. ഇളവ് എന്ന് പറയുമ്പോൾ 1200 റിയാൽ കുറഞ്ഞു കിട്ടും. കാരണം 9700 എന്നുള്ളത് 8500 വരും.
ഈ ആനുകൂല്യങ്ങൾ പലരും ഇപ്പോഴും പ്രയോജനപ്പെടുത്തുന്നില്ല.
അതെ, മുമ്പ് നമ്മളിതിനെ
ആ വിവരമില്ലായ്മ ആളുകൾക്ക് അറിയില്ല. കാരണം 50 കുറേ ആൾക്കാരെ സൗദികളെ ജോലിക്ക് വെക്കുന്നു.
അതെ
പക്ഷേ അതിൽ അവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന
ആനുകൂല്യം കിട്ടാതെ പോകുന്നു. അത് പല ആളുകളും 50 സൗദികൾ വരെ ഉള്ള കമ്പനികളുണ്ട് ഇവിടെ.
ആ.
100-ഓ 150-ഓ സ്റ്റാഫുകൾ, ഫോറിൻ എംപ്ലോയികളുള്ള കമ്പനികളുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ നഷ്ടമാണ് വരുന്നത് ഇതുകൊണ്ട്.
അതെ അതെ.
കാരണം എന്താ വെച്ചാൽ 50 സൗദി സ്റ്റാഫ് ഉണ്ടെങ്കിൽ 50 പേർക്ക് ലെവി ഇളവ് കിട്ടും. ലെവി ഇളവ് എന്ന് ഉദ്ദേശിച്ചത് 1200 റിയാലാണ് ഇളവ്, അല്ലാതെ മൊത്തത്തിലല്ല.
ആ, അതെ.
ആ 9700 എന്നുള്ളത് 1200 കുറയും, അപ്പോൾ 8500. അപ്പോൾ തന്നെ വലിയൊരു എമൗണ്ടായി മാറും, സംഖ്യയല്ലോ.
അത് വലിയ സംഖ്യയാണ്, വലിയ സംഖ്യയാണ്.
അതെ.
അതെ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം ഇപ്പോൾ ഉള്ളത് ഈ ജനറൽ മാനേജർ തസ്തികയിൽ ഇപ്പോൾ ആളുകളെ വെക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
അത് നേരത്തെ ഫോറിൻ കമ്പനിക്ക് തടസ്സങ്ങളുണ്ടായിരുന്നു, അതൊരു മിസ്റ്റേക്കായിരുന്നു, അതിപ്പോൾ എററായിരുന്നു, അതിപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്.
ആ. ആ. ആ, ടെക്നിക്കൽ എററായിരുന്നു. ഓക്കെ. ആ.
പക്ഷേ എങ്കിലും സൗദി ഉടമസ്ഥയിലുള്ള കമ്പനി അല്ലെങ്കിൽ മോസസ, GCC കൺട്രിയിലുള്ള പൗരന്മാരുടെ ഉടമസ്ഥയിലുള്ള കമ്പനി, അതിലുള്ള ജനറൽ മാനേജർ എന്ന പോസ്റ്റിലുള്ള ആളുകൾക്ക് ഇനി ഇക്കാൻ പുതുക്കാൻ പറ്റില്ല.
ഉം. ആ, അപ്പം അതായത് GCC രാജ്യങ്ങളിലുള്ള അല്ലെങ്കിൽ സൗദികളുടെ സ്ഥാപനങ്ങളിലാണ് ആ പ്രശ്നമുള്ളത്.
അതെ അതെ അതെ,
അല്ലാതെ ഇപ്പോൾ നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശ നിക്ഷേപകർക്ക് അവരുടെ കമ്പനികളിൽ ജനറൽ മാനേജർ പൊസിഷനിൽ നമുക്ക് തന്നെ നിൽക്കാം, വിദേശികൾക്ക് നിൽക്കാം.
അത് ബാധകമല്ല, വിദേശികൾക്ക് നിൽക്കാം.
ഓക്കെ. പുതിയ നല്ലൊരു അറിവാണ്, പല ആളുകൾക്കും അറിയില്ല.
അതിപ്പോഴും പ്രൊഫഷൻ ചേഞ്ച് ചെയ്ത് കിട്ടുന്നുണ്ട്.
അത് ഓൺലൈൻ പറ്റുമോ?
അല്ല, പറ്റില്ല.
അത് നേരിട്ട് പോയി തന്നെ ചെയ്യണം.
ആ, ചെയ്യണം.
ഓക്കെ. മറ്റൊരു പ്രശ്നമുള്ളത് മറ്റൊരു ഇപ്പോൾ ഇതോട് ഈ ഒരു പ്രശ്നം പല ആളുകൾക്കും സംശയങ്ങളുണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ
ഇനി മറ്റൊരു സർവീസിനെ കുറിച്ച് നിങ്ങൾ പറയേണ്ടത് ഇപ്പോൾ ഓഡിറ്റിങ്ങിൻ്റെ സമയമാണ്, ഓഡിറ്റിംഗ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്താണ് എമറാൾഡിൻ്റെ ഒരു തയ്യാറെടുപ്പ്?
അത് ഇപ്പോൾ 2025 ഡിസംബർ 31-നായിരിക്കും ഒരുവിധം ഭൂരിഭാഗം കമ്പനികളുടെയും ഓഡിറ്റിൻ്റെ ടൈം.
ആ.
അപ്പോൾ അത് ജനുവരി മുതൽക്ക് ഏപ്രിൽ 30-നകത്ത് നമ്മളത് സക്കയിൽ അപ്ലോഡ് ചെയ്യണം.
ഓക്കെ.
അതിനുശേഷം ജൂൺ 30-നകത്ത് നമ്മളിത് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കിയിട്ട് കവയിൽമ കയറ്റും വേണം, ഫൈനാൻസ് സ്റ്റേറ്റ്മെൻറ്റ് കയറ്റും വേണം. അല്ലാത്ത പക്ഷം ഇതിന് ഫൈൻ വരും.
പല ആളുകൾക്കും ഇപ്പോൾ നേരത്തെ 2023 22-ലൊന്നും ഓഡിറ്റ് തയ്യാറാക്കാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ട്. അവർക്ക് ഫൈൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അത് മാത്രമല്ല, ഈ പഴയത് തയ്യാറാക്കിയതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുതിയതിൽ ചെയ്യാൻ കഴിയില്ല.
ഓക്കെ. അപ്പോൾ എമറാൾഡിൻ്റെ മറ്റുള്ള സർവീസുകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ദമാമിലൊക്കെ പുതിയതായിട്ട് ഓപ്പൺ ആയല്ലോ.
എമറാൾഡിൻ്റെ പുതിയ സർവീസുകൾ ജനറൽ സർവീസ്, വാറ്റ്, ഓഡിറ്റ്, പിന്നെ പുതിയ നമ്മളെ കമേഴ്സ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന സ്പെഷ്യൽ ലൈസൻസുകളുണ്ട്.
ആ,
പല ആളുകൾക്കും അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ആ സ്പെഷ്യൽ ലൈസൻസ് എടുത്താൽ മാത്രമേ നമുക്ക് ആ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള അനുവാദമുള്ളൂ.
ഓക്കെ.
അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. പക്ഷേ നമ്മൾ അതിൻ്റെ എല്ലാവിധ ഏത് ലൈസൻസാണോ ആവശ്യമുള്ളത് വെച്ചാൽ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ
പ്രീമിയം ഇക്കാമ എടുത്തു കൊടുക്കുന്നതിലാണ് ഇപ്പോൾ നിങ്ങളെ എമറാൾഡ് ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. അത് കൂടുതൽ ആളുകൾ, കുറേ ആളുകൾ നിങ്ങളെ സമീപിക്കുകയും ചെയ്തു.
അതെ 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 ആ അത് അതെ അതെ അതെ
നമ്മുടെ വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. അവർ ഇപ്പോൾ വീണ്ടും അത് ചർച്ചയായിരിക്കുകയാണ്. കാരണം ആ 7 മില്യൺ റിയാലിൻ്റെ ക്യാപിറ്റൽ 2 വർഷത്തിനുള്ളിൽ ആളുകൾ പ്രൂവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. പക്ഷേ അതിൽ പറയാനുള്ളത് എന്താണെന്നറിയോ, ഞാൻ ഇന്നുവരെ എടുത്തു കൊടുത്ത പ്രീമിയം ഇക്കാമ ആ ഉടമസ്ഥർക്ക് എല്ലാവർക്കും 7 മില്യൻ്റെ ക്യാപിറ്റൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
അല്ലാതെ അവർക്ക് ക്യാപിറ്റൽ ഒരു അതിൻ്റെ കൂട്ടി എടുത്ത് കൊടുത്തിട്ടില്ല.
വെറുതെ കൂട്ടി കൊടുത്താണ് എടുത്തു കൊടുത്തിട്ടില്ല.
അവരുടെ എല്ലാ ഡാറ്റകളും നോക്കി അതിന് ശേഷം തയ്യാറാക്കിയിട്ട് മാത്രമാണ് ഞങ്ങൾ കൊടുക്കാറ്. അല്ലാതെ കാരണം കറക്റ്റ് ഡാറ്റ ക്ലിയർ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് കിട്ടും ചെയ്യുള്ളൂ.
അപ്പോൾ okay, thank you very much. അപ്പോൾ എമറാൾഡ് ജിദ്ദയ്ക്ക് പുറമെ റിയാദിലും ഓപ്പൺ ആക്കി, അതിന് പുറമെ ഇപ്പോൾ ദമാമിലും ഓപ്പൺ ആയിരിക്കുകയാണ്. മറ്റുള്ള GCC രാജ്യങ്ങളിലും ഇപ്പോൾ ഒമാന്, UAE ഒക്കെ അല്ലേ?
പിന്നെ അതെ, അത് ഓപ്പൺ ആകാൻ പോകണം. ബഹ്റൈനിൽ ഓൾറെഡി ഇപ്പോൾ നമുക്കുണ്ട്.
ആ ബഹ്റൈനിലുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
പിന്നെ വേറൊന്ന് പറയാനുള്ളത് ഇന്നലെ നമ്മളെ ദമാം ഓഫീസായിട്ട് ഉദ്ഘാടനം ചെയ്തതിൽ ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയാനുള്ളത്.
വേറെന്താണ്? ആ,
അതിൽ സഹകരിച്ച എല്ലാ ആളുകൾക്കും നമ്മളെ കൂടെ നിന്ന എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
അല്ല, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ദമാമിലെ ഉദ്ഘാടന വേളയിൽ ഞാൻ അവിടെ കണ്ടത് നിങ്ങളുടെ സർവീസ് പ്രയോജനപ്പെടുത്തിയ ഒരുപാട് ആളുകൾ അതിൻ്റെ നന്ദി സൂചകമായിട്ട് ആ പരിപാടിയിൽ, ഉദ്ഘാടന ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്.
അതെ അതെ അതെ, നമ്മളെ കേൾക്കാനും നമ്മളെ കാണാനും വന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ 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 അതെ.
എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ.
അപ്പോൾ okay, thank you very much.